നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലയാള പാഠഭാഗത്തിലെ പലഹാരപ്പൊതി എന്ന യൂണിറ്റിലെ പലഹാരക്കൊതിയന്മാർ എന്ന പാഠഭാഗ പ്രവർത്തനങ്ങൾ ഏറെ രസകരമായി ക്ലാസ്സിൽ അവതരിപ്പിച്ച വിദ്യാർത്ഥികൾ. രുചിയറിവും പലഹാര വൈവിധ്യങ്ങളുമായി വിദ്യാർത്ഥികൾ പലഹാരമേള ഒരുക്കി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികളാണ് പലഹാരമേള നടത്തിയത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കോഴിക്കോട് വലിയങ്ങാടിയിൽ നിന്നും പൊന്നാനിയിൽ നടക്കുന്ന പലഹാരമേളയ്ക്ക് പോയ ചോണനുറുമ്പും മണിയനുറുമ്പും കണ്ട പലഹാരമേളയുടെ വിശേഷങ്ങൾ വിവരിക്കുന്ന പാഠഭാഗത്തിലെ പലഹാരമേളയാണ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്. രുചിയേറിയ പലഹാരങ്ങൾ രക്ഷിതാക്കളുടെ സഹായത്തോടെ തയ്യാറാക്കി അവയുടെ പ്രദർശനം ഒരുക്കുകയായിരുന്നു. ജീവിതശൈലി രോഗങ്ങൾക്ക് ഭക്ഷണങ്ങളുടെ പങ്കും ആരോഗ്യത്തിനായി ശീലമാക്കേണ്ട ഭക്ഷണവും കൂട്ടുകാരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു പ്രദർശന ലക്ഷ്യം. പലഹാരങ്ങളുടെ പേരും രുചിക്കൂട്ടും ഗുണവും വിദ്യാർത്ഥികൾ വിവരിക്കുകയുണ്ടായി. പ്രദർശന ഉദ്ഘാടനം പ്രധാനാധ്യാപകൻ ടി മുനീർ നിർവഹിച്ചു. പ്രദർശനത്തിന്റെ ഭാഗമായി ആരോഗ്യം, ഭക്ഷണം, രോഗം എന്ന വിഷയത്തെപ്പറ്റി നാസർ ടി എം ക്ലാസ് എടുത്തു. അധ്യാപകരായ എം ഖദീജ, എം സെലീന എന്നിവർ നേതൃത്വം നൽകി. Vettam News, Tirur.